ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു papercraft ഉണ്ടാക്കാം കേട്ടോ. അത് മറ്റൊന്നുമല്ല, നമ്മളൊരു പേപ്പർ ഡോളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതുപോലെ മടക്കി വെച്ചത് കൊണ്ട് നമുക്ക് രണ്ട് paperdoll കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോൾ ഇപ്പോൾ ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് അവർക്ക് കണ്ണും മൂക്കും ഓരോ ഭാഗങ്ങൾ നമുക്കിതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ അത് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മളെ മാലയും വളയും എല്ലാം നമ്മളിതിൻ്റെ ഇടയിൽ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പേർക്കും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് മാറ്റി വെച്ചു. ഇനി നമ്മൾ അവർക്കൊരു ഫ്രോക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പേപ്പർ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ തലങ്ങും വലങ്ങും ഒക്കെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഇപ്പം നമുക്ക് രണ്ട് ഫ്രോക്ക് കിട്ടും കേട്ടോ, നമ്മളിതുപോലെ മടക്കി കൊടുത്താൽ. അപ്പോൾ അതും അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഫ്രോക്കിന് കുറച്ച് ഭംഗിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിഷ്ടം, ഞാനൊരു ഹാർട്ട് ഷേപ്പ് കുറച്ച് ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ വരച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് വരക്കാം കേട്ടോ. പിന്നെ ഈ രണ്ടാമത്തെ ഫ്രോക്കുമ്മൽ നമ്മൾ മൾട്ടി കളറാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും, അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളുടെ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻറ്റൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രോക്കൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അവർ ഫ്രോക്കൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ